ശരിക്കും ഞാൻ കരഞ്ഞു പോയി എന്ന് തന്നെ പറയാം. ഇനി ഞങ്ങൾ എന്താണ് നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ചെയ്തു തരേണ്ടതെന്നാണ് ചോദിച്ചത്. ആര് ചോദിക്കാനാണ്?
ലോകത്ത് മുഴുവൻ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഏകദേശം 2.5 ലക്ഷത്തിലേറെ ആളുകൾ പങ്കെടുത്ത ദുബായ് റണ്ണ് കഴിഞ്ഞ ദിവസമാണ് സമാപിച്ചത്. ഷെയ്ഖ് സായിദ് റോഡിൽ അന്നേ ദിവസം എല്ലാവരുടെയും കയ്യടി മേടിച്ച മലയാളികളുടെ അഭിമാനമായി മാറിയ ഒരാളുണ്ട്, Shefeeq Panakkadan. Indian amputee football player കൂടിയായ ഷെഫീഖാണ് നമ്മുടെ കൂടെയുള്ളത്. എന്തായിരുന്നു ഇങ്ങനെയൊരു ചരിത്ര ഈവന്റിൽ പങ്കെടുക്കാൻ ഉള്ള ഒരു പ്രചോദനം?
ഞാൻ ഇതുപോലത്തെ എല്ലാ ഇവൻറ്റിലും പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് ഞാനിങ്ങനെ ആയതുകൊണ്ട് നമ്മളെപ്പോലുള്ള ഒരാൾ ഒരിക്കലും മാറി നിൽക്കേണ്ടവരല്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് അല്ലവല്ല. അപ്പോൾ ഇവിടെ ദുബായിൽ ഇങ്ങനത്തെ ഒരു ഇവൻ്റ് നടക്കുമ്പോൾ ദുബായ് അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഡിറ്റർമിനേഷൻ പീപ്പിളായിട്ടുള്ള നമ്മൾ എന്തായാലും പങ്കെടുക്കണം എന്നുള്ളത് ഏതൊരു മനുഷ്യൻ്റെയും ഒരു ആഗ്രഹമല്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പങ്കെടുത്തതാണ്. കഴിഞ്ഞ തവണ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, ഉറങ്ങിപ്പോയി. ഇന്ന് ഇതിൽ പങ്കെടുക്കുന്ന സമയത്ത് ഞാൻ ഉറങ്ങിപ്പോവെന്ന് കരുതിയിട്ട് തലേന്ന് ഉറക്കം ഒഴിവാക്കിയിട്ടാണ് കാത്തിരുന്നത്.
ഗവൺമെന്റ് തന്നെ വലിയ സപ്പോർട്ടാണ് എല്ലാ ജനവിഭാഗങ്ങൾക്കും നൽകുന്നത്. ഇന്നലെ നമ്മൾ ഷെയ്ഖ് സായിദ് റോഡിൽ കണ്ടു, കൂടെയുള്ളവരെല്ലാം കൈയടിച്ചും പ്രോത്സാഹിപ്പിച്ചും ശേഷം സോഷ്യൽ മീഡിയയിലും വളരെ വലിയ രീതിയിൽ നിങ്ങളെ ആഘോഷിക്കുകയാണ്. ശരിക്കും എങ്ങനെയാണ് ഈ ഫീൽഡിനോടൊക്കെ ഇത്രയും താല്പര്യം തോന്നി തുടങ്ങി?
എന്നെപ്പോലുള്ള ഒരുപാട് ആളുകളുണ്ട്. വിരലിൻ്റെ ഒരു അറ്റം മുറിയുമ്പോത്തിന് ഒരു കയറിൽ ജീവിതം അവസാനിപ്പിക്കാൻ തയ്യാറാവുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റിലുണ്ട്, നമ്മൾ കാണുന്നതാണ്. അപ്പം അവർക്കൊക്കെ ഒരു ഇൻസ്പയർ, അല്ലെങ്കിൽ ഇതല്ല ശരിക്കും ജീവിതം, ഇനി അങ്ങോട്ട് ആസ്വദിക്കാനുണ്ടെന്ന് കാണിച്ചു കൊടുക്കാൻ എന്നെപ്പോലുള്ള ഒരാൾക്ക് കഴിയുകയാണെങ്കിൽ അൽഹംദുലില്ലാ, അതൊരു വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. എന്നെ സംബന്ധിച്ചൊരു കാല് പോയത് എനിക്കൊരു കുറവേ അല്ല. ശരിക്കും ഞാൻ എൻജോയ് ചെയ്യുന്ന ഇപ്പോഴാണ്.
Amputee Indian football team player ആണല്ലേ? കൂടാതെ സ്വിമ്മിങ്ങിലും എന്തൊക്കെയോ നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്, അതിനെക്കുറിച്ചൊക്കെ?
കഴിഞ്ഞ വേൾഡ് കപ്പ് കളിക്കാൻ വേണ്ടിയിട്ട് ഇറാനിൽ വന്നതായിരുന്നു ഇന്ത്യൻ ടീമിൽ.
ഇന്ത്യക്ക് വേണ്ടിയിട്ട്.
അതെ, തിരിച്ചു പോകുന്ന സമയത്ത് ദുബായ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരാഴ്ചത്തേക്ക് ഇറങ്ങിയതാണ്.
ഓക്കെ,
തിരിച്ചിവിടുന്ന് പോകാൻ തോന്നിയില്ല. കാരണം ഈ ദുബായ് ഗവൺമെൻറ് നമുക്ക് തരുന്നൊരു സ്പേസ് ഉണ്ട് അവിടെ, അത് കണ്ടിട്ടാണ്. പിന്നെ നമ്മൾ സ്വിമ്മിങ് ഒക്കെ നമ്മൾ കാല് പോയതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു പ്രചോദനം ഉണ്ടായതൊക്കെ.
ഒരു ആവേശം പ്രചോദനമൊക്കെ വന്നേ.
കഴിഞ്ഞ കേരള സ്വിമ്മിങ് ചാമ്പ്യനാണ്.
ഓക്കെ,
4 വേൾഡ് റെക്കോർഡുണ്ട്. കഴിഞ്ഞ നാഷണൽ ഡേക്ക് ഇവിടെ ജബൽ ജേസ് നടന്നു കയറിയിരുന്നു. കഴിഞ്ഞ റമദാനിക്ക് മക്കത്ത് ജബലുന്നൂർ. അങ്ങനെ ഒറ്റക്കാലിൽ ഏറ്റവും കൂടുതൽ മലകൾ കീഴടക്കിയതിൻ്റെ ഒരു 4 വേൾഡ് റെക്കോർഡ് നമ്മളെ പേരിലുണ്ട്.
ദുബായ് ഭരണാധികാരികൾ പ്രത്യേകിച്ച് ഈ ഇത്തരം ഒരു മേഖലകളിൽ കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു എന്ന് തോന്നാറുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പം നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഇവിടെ സഞ്ചരിക്കാൻ തികച്ചും ഫ്രീ ആണ്. ഓരോ സ്റ്റേറ്റിനും ഓരോ കാർഡുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡിറ്റർമിനേഷൻ, ഇവിടുത്തെ ഡിറ്റർമിനേഷൻ കാർഡ് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ബെനിഫിറ്റാണ് ഗവൺമെൻറ് കൊടുക്കുന്നത്. അപ്പം നമ്മളെപ്പോലുള്ള ആളുകളെ അത്രയും ചേർത്ത് പിടിക്കുകയാണ്.
ആ ഒരു ചേർത്ത് പിടിക്കലാണ് ദുബൈയെ ഇത്രത്തോളം സ്നേഹിക്കാനും ദുബൈയിൽ തന്നെ തുടരാനും ഉള്ള ഒരു പ്രചോദനം.
ശരിക്കും നമ്മളെ നാട് പോലെ അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ ഫീല് തോന്നും നമുക്ക് ഇവർ നമ്മളെ കെയർ ചെയ്യുന്നത് കാണുമ്പോൾ. തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇവർ നമുക്ക് തരുന്ന സപ്പോർട്ടാണ് നമുക്കിവിടെ നിൽക്കാൻ പ്രേരണ ഉണ്ടാകുന്നത്. ഇവിടുത്തെ ഞാൻ കണ്ട ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തിയൊരു പ്രത്യേകത, ഇവിടെ ഹാപ്പിനെസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. നമ്മൾ എവിടെ യാത്ര ചെയ്യുകയാണെങ്കിലും നമ്മൾ എങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിലും നമ്മളോട് ചോദിക്കും. ഇപ്പോൾ നമ്മൾ ബസ് കയറി ഒരു ലോങ് ട്രിപ്പ് പോയി കഴിഞ്ഞാൽ അവർ നമുക്ക് മെയിൽ അയക്കും, വാട്സപ്പ് അയക്കും, നിങ്ങൾ ഇന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്, കംഫർട്ടാണോ, ഏതെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ഫസ്റ്റ് എനിക്കിങ്ങനെ ഒരു മെയിൽ വന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ട്, എന്നെ എത്ര കെയർ ചെയ്തുകൊണ്ട് ആരാണ് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ. അപ്പം കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് ഇവിടുത്തെ ഹാപ്പിനെസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് എനിക്ക് മെസ്സേജ് വന്നത്. അവർ നമ്മളെ ശരിക്കും ഫോളോ ചെയ്യുന്നുണ്ട്, നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്ക് ഏതെങ്കിലും തരത്തിൽ മറ്റുള്ളവരിൽ നിന്നോ അല്ലെങ്കിൽ ആരെങ്കിലും ഭാഗത്തു നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടോ എന്നവർ ശരിക്ക് നോക്കി കാണുന്നുണ്ട്. അതിന് തടയിടാൻ അല്ലെങ്കിൽ എത്രത്തോളം സൗകര്യപ്പെടുത്തണം എന്നുള്ള രീതിയിൽ അവർ ചെയ്യുന്നുണ്ട്. അവർ ഇതൊക്കെ അന്വേഷിച്ചിട്ട് ലാസ്റ്റ് എന്നോട് ചോദിച്ചൊരു വാക്കുണ്ട്, ശരിക്ക് ഞാൻ കരഞ്ഞു പോയി എന്ന് തന്നെ പറയാം. ഇനി ഞങ്ങൾ എന്താണ് നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ചെയ്തു തരേണ്ടതെന്നാണ് ചോദിച്ചത്. ആര് ചോദിക്കാനാണ്?
എല്ലാവരെയും സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുന്ന ദുബൈയും ഭരണാധികാരികളും ഷെഫീഖിനെ പോലെയുള്ളവരെയും ചേർത്ത് പിടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത നാഷണൽ ഡേക്കും ഒരു വലിയ സർപ്രൈസ് ഷെഫീഖ് കാത്തുവെച്ചിട്ടുണ്ട്. എന്താണത്?
എന്നെപ്പോലുള്ള ഒരാൾക്ക് ഒരിക്കലും സ്വപ്നം കാണാൻ കഴിയാത്ത ഒരു സാധനമാണ് അടുത്ത നാഷണൽ ഡേക്ക് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സ്കൈ ഡൈവ് ആണ്. അപ്പോൾ വേറെ എവിടെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് നടക്കൂല, ആ സാഹചര്യം അനുവദിക്കൂല. പക്ഷെ ദുബായ് ആയതുകൊണ്ട് മാത്രമാണ് എനിക്കതിനുള്ളൊരു സാധ്യത എൻ്റെ മുന്നിൽ തുറന്നു കിട്ടിയത്. ഇൻഷാ അല്ലാ അടുത്ത നാഷണൽ ഡേക്ക് സ്കൈ ഡൈവ് ചെയ്യണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. നിങ്ങളൊക്കെ ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം.
കൂടുതൽ നേട്ടങ്ങളിലേക്ക് എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.